ുളങ്ങര നാടകോത്സവത്തിന് തുടക്കമായി മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു ഡിസംബർ ഒന്നിന് നാടകോത്സവം സമാപിക്കും സെന്റ് ജോൺ ഡി ബ്രിട്ടോ ദേവാലയത്തിന് സമീപം തയ്യാറാക്കിയിരിക്കുന്ന ജോസ് പട്രോപ്പിൻ നഗറിലാണ് നാടകമേള നടക്കുന്നത് കടലിൽ കഠിനമായി അധ്വാനിച്ച പഴയ തലമുറ സമ്പത്തിനൊപ്പം കൈമുതലായി സൂക്ഷിച്ചിരുന്ന കലാപാരമ്പര്യം അവിസ്മരണീയമാണ് തീരങ്ങളിൽ വേദികളൊരുക്കി സ്വന്തം കലാരൂപങ്ങൾ സ്വ ജനതക്കായി അവതരിപ്പിച്ചിരുന്ന ഒരുപിടി കലാകാരന്മാരുടെ ഭൂമിയായിരുന്നു ഈ ദേശമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി നാടകോത്സവം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു പരിശോധിച്ച് നമുക്കധികം ഇടതുപക്ഷ ഒരുപാട് പല രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്ന ദുഷ്പ്രവണങ്ങൾക്കൊക്കെ കൊണ്ടുവരുവാൻ പിന്നീട് മലയാള നാടക ലോകത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച നിരവധി നാടക സമിതികൾക്കും നാടക പ്രവർത്തകർക്കും ജന്മം നൽകിയ മണ്ണ് ഇന്നും ഈ നാടക പാരമ്പര്യം കൊണ്ടു നടക്കുന്ന ശക്തികുളങ്കര നാടക ആസ്വാദക സംഘമെന്ന കൂട്ടായ്മ മാതൃകയാണെന്നും മന്ത്രി പറഞ്ഞു ഇത്തവണ ഏഴ് പ്രമുഖ സമിതികളുടെ നാടകം കൂടാതെ പ്രദേശത്തെ കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ട് ജി കെ ദാസ് രചനയും സംവിധാനവും നിർവഹിക്കുന്ന എന്ന ഒരു നാടകവും അവതരിപ്പിച്ചു ഡിസംബർ ഒന്നിന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ എൻ കെ പ്രേമചന്ദ്രൻ എം പി മുഖ്യാതിഥിയായിരിക്കും സമ്മേളനങ്ങളിലും എല്ലാ ദിവസവും നടക്കുന്ന സാംസ്കാരിക സമ്മേളനങ്ങളിലും രാഷ്ട്രീയ സാംസ്കാരിക സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖർ പങ്കെടുക്കും എം എസ് ടോം ഹെൻറി വില്യം ജെനെറ്റോ ജോസഫ് ലിയോൺ സുനിൽ ലോറൻസ് എഫ് എസ് യേശുദാസ് ഫ്രാൻസിസ് ജയിസ്മെന്റ് എന്നിവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ കൊല്ലം